ഇലക്ട്രിക്, ബാറ്ററി എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഒരു മിനി തയ്യൽ മെഷീനാണിത്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകളിൽ ഒന്ന് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഇത് ഇലക്ട്രിക്കിൽ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ അഡാപ്റ്റർ കണക്ട് ചെയ്യണം, തുടർന്ന് മെഷീനിലേക്ക് കണക്ട് ചെയ്യണം. ഓൺ ഓഫ് ബട്ടൺ അമർത്തുക. മീറ്റ് ബട്ടൺ ഓൺ ഓഫ് ബട്ടണാണ്. മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. ഇതിനൊപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കൂടി ലഭിക്കും, speed controller high and low. നിങ്ങൾക്ക് വേഗത ഉയർന്നതും താഴ്ന്നതും ക്രമീകരിക്കാൻ കഴിയും. നിങ്ങൾക്ക് ലാക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ലാക്ക് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇത് ഉപയോഗിച്ച് ബട്ടണുകൾ ഉപയോഗിക്കേണ്ടതില്ല. നിങ്ങൾക്ക് കാൽ പെഡൽ ഉപയോഗിക്കാം. നിങ്ങൾ കാൽ പെഡൽ കണക്ട് ചെയ്യണം, തുടർന്ന് കാൽ പെഡൽ അമർത്തുക, മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. ഇതിനൊപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ത്രെഡ് മുറിക്കാൻ കഴിയുന്ന ഒരു ചെറിയ കട്ടറും ഇവിടെയുണ്ട്. ത്രെഡ് എളുപ്പത്തിൽ മുറിക്കാൻ കഴിയും. ഇതോടൊപ്പം ഇവിടെ മറ്റൊരു ചെറിയ ഓപ്ഷനുണ്ട്, ഒരു ബോബിൻ, ശൂന്യമായ ബോബിൻ. അത് നീക്കം ചെയ്യാൻ നിങ്ങൾ അത് അമർത്തി മുകളിലേക്ക് തിരിക്കണം. നിങ്ങൾ ഇത് അമർത്തി ഇതുപോലെ തിരിക്കണം. ശൂന്യമായ ബോബിൻ ഇവിടെ ഇടണം. മിനി തയ്യൽ മെഷീനിൽ നിങ്ങൾ ഇരട്ട ത്രെഡ് ഉപയോഗിക്കണം. ഇരട്ട ത്രെഡ് എന്നാൽ മുകളിലെ ത്രെഡ് ബാഹ്യ ബോബിൻ എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് രണ്ടിന്റെയും ഏത് ത്രെഡും ഉപയോഗിക്കാം. രണ്ടിനും ഒരേ നിലപാടാണ്. ഉദാഹരണത്തിന്, മുകളിലെ ത്രെഡ് ഉപയോഗിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ത്രെഡ് എടുത്ത് ആദ്യത്തെ ലൂപ്പിൽ ത്രെഡ് ഇടണം. നിങ്ങൾ ദിശയും പരിശോധിക്കേണ്ടതുണ്ടെന്ന് ഉറപ്പാക്കുക. ദിശ മുറിച്ചുകടന്നാൽ അത് തുന്നലിനെ ബാധിക്കും. തുന്നലുകൾ വളരെ ഇറുകിയതാണെങ്കിൽ ത്രെഡ് പൊട്ടിപ്പോകും. അതിനാൽ നിങ്ങൾ അത് ഇവിടെ തിരിക്കണം. ഇപ്പോൾ ത്രെഡ് ഒരു നേർരേഖയിൽ വരുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുന്നു. അതിനാൽ നിങ്ങൾ ആദ്യത്തെ ലൂപ്പിൽ ത്രെഡ് ഇടണം. അതുപോലെ നിങ്ങൾക്ക് പുറം ബോബിൻ ഉപയോഗിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൈകൊണ്ട് നീക്കം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുക. നിങ്ങൾക്ക് ഇത് കൈകൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കത്രിക എടുക്കുക. നിങ്ങൾ അത് ബോബിന് പിന്നിൽ നിന്ന് ഘടിപ്പിച്ച് തള്ളണം. ഇത് എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ കഴിയും. ഇത് സ്ഥാപിക്കുമ്പോൾ നിങ്ങൾ ആദ്യം വസന്തം ഇടണം. അപ്പോൾ നിങ്ങൾ ബോബിൻ പരിശോധിക്കുക. ത്രെഡ് അടിയിൽ നിന്നോ മുകളിൽ നിന്നോ വരികയാണെങ്കിൽ, അത് മുകളിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അത് തിരിക്കണം. പർപ്പിൾ നിറത്തിന്റെ കൈപ്പിടി ഇവിടെ സ്ഥാപിക്കണം. നിങ്ങൾ അത് വസന്തത്തിൽ ഇട്ട് സ്ഥാപിക്കണം. നിങ്ങൾ ത്രെഡ് എടുത്ത് ആദ്യത്തെ ലൂപ്പിൽ ഇടണം. ഇനി രണ്ടാമത്തെ പ്രധാന ലൂപ്പിലേക്ക് വരാം. ഇവിടെ നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങൾക്ക് രണ്ട് പ്ലേറ്റുകൾ നൽകുന്നു. ഇപ്പോൾ രണ്ട് പ്ലേറ്റുകളുടെയും നടുവിലാണ് ത്രെഡ് ഉണ്ടായിരിക്കേണ്ടത്. നിങ്ങൾ ത്രെഡ് എടുത്ത് രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ വെക്കണം. രണ്ട് പ്ലേറ്റുകളുടെയും നടുവിലാണ് ത്രെഡ് എന്ന് ഉറപ്പാക്കുക. ഇത് വസന്തകാലത്തോ പുറത്തോ ആണെങ്കിൽ തുന്നൽ ചെയ്യുന്നതിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് പിൻവശത്ത് ഒരു ലൂപ്പ് ലഭിക്കും. മുൻവശത്ത് നിങ്ങൾക്ക് വളരെ നല്ല തുന്നൽ ലഭിക്കും. അതിനാൽ നിങ്ങൾ രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ ത്രെഡ് തിരുകണം. അതുപോലെ ഇവിടെ മൂന്നാമതൊരു ലൂപ്പ് ഉണ്ട്. നിങ്ങൾ ഈ മൂന്നാമത്തെ ലൂപ്പിൽ ത്രെഡ് ഒതുക്കണം. നാല് അഞ്ച് ആറ് ഏഴ്.
അതിനാൽ ആദ്യ ഘട്ടം, നിങ്ങൾ തുണിയിൽ തുന്നാൻ പോകുമ്പോൾ ത്രെഡ് ഏഴാം ലൂപ്പിലൂടെ കടന്നുപോകുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യം രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ നിന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. രണ്ടാമത്തെ ഘട്ടം, മുഴുവൻ ത്രെഡിലെ ഏഴാമത്തെ ലൂപ്പ് കടന്നുപോകുമ്പോഴെല്ലാം നിങ്ങൾ സൂചിയിലെ ത്രെഡിന്റെ നീളം പരിശോധിക്കേണ്ടതുണ്ട്. ത്രെഡ് ചെറുതാണെങ്കിൽ തുന്നുമ്പോൾ ത്രെഡ് പൊട്ടിപ്പോകും. ത്രെഡ് വീണ്ടും വീണ്ടും പൊട്ടുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ നിങ്ങൾ നീളം കൂടുതൽ നേരം സൂക്ഷിക്കണം. ഇത് ദീർഘനേരം നിലനിർത്താൻ നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്ന് അഴിക്കാൻ കഴിയും. എന്നിട്ട് സൂചിയിൽ നിന്ന് നൂൽ വലിക്കുക. ത്രെഡ് നീളമുള്ളതായി തീരും. അതിന്റെ സഹായത്തോടെ തുന്നൽ തുന്നുമ്പോൾ ത്രെഡ് പൊട്ടിപ്പോകില്ല. മൂന്നാമത്തെ ഘട്ടം ബോബിൻ സ്ഥാപിക്കുക എന്നതാണ്. നിങ്ങൾ ബോബിൻ സ്ഥാപിക്കാൻ പോകുമ്പോഴെല്ലാം നിങ്ങൾ പുതിയ ബോബിൻ സ്ഥാപിക്കുമ്പോൾ അത് എങ്ങനെ സ്ഥാപിക്കാമെന്ന് ഉറപ്പാക്കുക. ഒരു കൈയിൽ ബോബിനും മറ്റേ കൈയിൽ നൂലും എടുക്കുക. ഇനി തിരിഞ്ഞു നോക്കൂ. ഇത് ഒമ്പത് സംഖ്യയാണ്. ഈ വൃത്തവും ഈ നേർരേഖയും. ഇത് നിങ്ങളെ ഒരു ഒമ്പത് നമ്പർ പോലെ നിലനിർത്തുന്നു. ഇപ്പോൾ ഒൻപത് നമ്പർ സൂക്ഷിക്കുന്നതിനുള്ള കാരണം ബോബിന്റെ ത്രെഡ് പുറത്തേക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. അതിന്റെ സഹായത്തോടെ സൂചിയുടെ ത്രെഡ് എളുപ്പത്തിൽ പിടിക്കാൻ കഴിയും. ബോബിന്റെ ചരട് മുകളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ടും പിടിക്കണം. ത്രെഡുകൾ ചെറുതായി. ഇപ്പോൾ ഇതൊരു ഹാൻഡ് വീലാണ്. സൂചി മുകളിലേക്കും താഴേക്കും കൊണ്ടുവരാൻ ഈ ഹാൻഡ് വീൽ പ്രവർത്തിക്കുന്നു. ഇതോടെ നിങ്ങൾ ആ ദിശ അനുസരിച്ച് തിരിയേണ്ട ഒരു ചെറിയ നിർദ്ദേശം ഇവിടെ നൽകിയിട്ടുണ്ട്. സാവധാനം തിരിയുമ്പോൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം. സൂചിയുടെ ചരട് ബോബിന്റെ തോളിൽ കറങ്ങുന്നത് കാണാം. ഇത് ഇതുപോലെ കറങ്ങുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ബോബിൻ ത്രെഡിന് അടുത്ത് വരുന്ന തരത്തിൽ ഞങ്ങൾ ഇത് ചെറുതായി കറക്കും. ഇപ്പോൾ ഇരുവരും ഇവിടെ ഒരുമിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പുറത്തേക്ക് സൂക്ഷിച്ചിരുന്ന സൂചിയുടെ ത്രെഡ് നിങ്ങൾ ആ ത്രെഡ് എളുപ്പത്തിൽ വലിക്കണം. നിങ്ങൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോബിന്റെ ത്രെഡ് ഉയർന്നു വന്നതായി നിങ്ങൾ കാണും. ഇപ്പോൾ നിങ്ങൾ ബോബിന്റെ ത്രെഡ് പുറത്തേക്ക് എടുക്കുന്നു. ഇപ്പോൾ എളുപ്പത്തിൽ ബോബിന്റെ ത്രെഡും ഉയർന്നു വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് തുണിയുടെ പിൻഭാഗത്ത് രണ്ട് നൂലുകളും എളുപ്പത്തിൽ തുന്നാൻ കഴിയും. മുൻവശത്തെ തുന്നൽ എത്ര നല്ലതാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും.
നിങ്ങൾ തുണി തിരിയുമ്പോൾ തുന്നലുകൾ വളരെ അയഞ്ഞതാണ്. ഒരു കാവൽക്കാരൻ പോലെയാണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിരിമുറുക്കം കുറയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോഴാണ് തുന്നലിന്റെ ഈ പ്രശ്നമുണ്ടാകുന്നത്. ഇത് അയഞ്ഞതാണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ എളുപ്പത്തിൽ തുറക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് തുന്നൽ. മുൻവശത്തും പിൻവശത്തും നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. അതിനാൽ അതിനനുസരിച്ച് പിരിമുറുക്കം അയവുള്ളപ്പോൾ ഇതാണ് വ്യത്യാസം. ഇപ്പോൾ നിങ്ങൾ എങ്ങനെ പിരിമുറുക്കം വർദ്ധിപ്പിക്കും? ഒന്നാമതായി നിങ്ങൾ രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ നിന്ന് ത്രെഡ് നീക്കം ചെയ്യണം. ഇനി ബോബിനും സൂചിയും. ബോബിൻ ഇറുകിയതും സൂചി അയഞ്ഞതുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ തുന്നലുകൾ എങ്ങനെ വരുന്നുവെന്ന് പരിശോധിക്കണം. ഇപ്പോൾ ഇവിടെ എന്റെ തുന്നൽ അഴുകുന്നു. അതിനാൽ എനിക്ക് ബോബിൻ മുറുക്കണം. ഇപ്പോൾ നിങ്ങൾ അത് ഇങ്ങനെ തിരിക്കേണ്ടതില്ല. ഇതിന് എന്ത് സംഭവിക്കും? യഥാർത്ഥ ക്രമീകരണം നശിച്ചുപോകും. മുഴുവൻ പിരിമുറുക്കവും തകരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ആദ്യം പിരിമുറുക്കം പരിശോധിക്കുക. ആ ടെൻഷൻ എങ്ങനെയുണ്ട്? ഇവിടെ നിങ്ങൾ ഈ അടയാളം കാണുന്നു. അതനുസരിച്ച് നിങ്ങൾ പിരിമുറുക്കം തിരികെ കൊണ്ടുവരണം. ഇപ്പോൾ ഞാനത് ബോബിന് നേരെ തിരിക്കാം. ടെൻഷൻ പൊസിഷൻ നേരെയാണ്. ഇതെന്റെ ആദ്യ റൗണ്ടാണ്. ഞാനും അതേ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഞാനത് വീണ്ടും തിരിക്കും. ഇതെന്റെ രണ്ടാം റൗണ്ടാണ്. പിന്നെ ഞാൻ മറ്റൊരു റൗണ്ട് കൂടി നടത്തി. പിരിമുറുക്കം ഞാൻ അതേ സ്ഥാനത്ത് നിലനിർത്തി. ഇനിയെന്ത് ചെയ്യണം? നിങ്ങൾ അത് തുണിയിൽ തുന്നണം. ഞാൻ വേറൊരു തുണി എടുക്കാം. ഞാനത് എളുപ്പത്തിൽ ഇവിടെ വെച്ചു. ഇനി ഓൺ ഓഫ് ബട്ടൺ അമർത്തുക. പിരിമുറുക്കം കർശനമാക്കിയിട്ടും തുന്നലുകൾ നന്നായി വരുന്നില്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും കാണാൻ കഴിയും. അതിനാൽ ഇവിടെ നിങ്ങൾക്ക് രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ ത്രെഡ് കാണാൻ കഴിയും. ക്ഷമിക്കണം, ഞാൻ ത്രെഡ് ഇടാൻ മറന്നു. നിങ്ങൾ പിരിമുറുക്കം മുറുക്കുമ്പോഴെല്ലാം രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ ത്രെഡ് ഇടേണ്ടത് പ്രധാനമാണ്.
ഇപ്പോൾ ഇവിടെ കാണാം. ഇത് ആദ്യത്തെ തുന്നലാണ്, ഇത് നിലവിലെ തുന്നലാണ്. അതിനാൽ ഒന്നാമതായി, നിങ്ങൾ പിരിമുറുക്കം മുറുക്കുമ്പോഴോ ലഘൂകരിക്കുമ്പോഴോ നിങ്ങൾ അത് രണ്ട് തവണ മാത്രമേ തിരിക്കേണ്ടതുള്ളൂ. നോക്ക്, ഇപ്പോൾ എന്റെ തുന്നൽ മികച്ചതാണ്. അതിനാൽ ഞാൻ പിരിമുറുക്കം മാറ്റില്ല. കുറച്ചുകൂടി മെച്ചപ്പെടണമെന്ന് തോന്നിയാൽ, ഞാൻ ഉദ്ദേശിച്ചത് അത് ഇറുകിയതായി തോന്നുന്നു, പക്ഷേ അതത്ര നല്ലതായി തോന്നുന്നില്ല. എന്നിട്ട് ഒരിക്കൽ തിരിക്കുക, ത്രെഡ് നീക്കം ചെയ്യുക. തുടർന്ന് ഇത് ഒരിക്കൽ തിരിക്കുക, പിരിമുറുക്കം അതേ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ത്രെഡ് തിരുകുക. എന്നിട്ട് അത് തുന്നിച്ചേർക്കുക. തുന്നലുകൾ മികച്ചതാണെങ്കിൽ ടെൻഷനിൽ തുടരുത്. തുന്നലുകൾ വളരെ ഇറുകിയതാണെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വസ്ത്രങ്ങളും ഇഴയുന്നു. പിരിമുറുക്കം വളരെ ഇറുകിയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ബോബിൻ സ്റ്റിച്ചുകൾ എങ്ങനെ ബന്ധിപ്പിക്കാം? ആദ്യ റൗണ്ടിൽ ഞങ്ങൾ ചെയ്ത അതേ ഘട്ടങ്ങൾ പിന്തുടർന്ന് ആദ്യം എന്റെ യന്ത്രത്തിന് ഇതുപോലുള്ള ടെൻഷൻ പൊസിഷൻ ഉണ്ടെന്ന് പരിശോധിക്കുക. അതിനാൽ ഞാൻ രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ നിന്ന് ത്രെഡ് നീക്കം ചെയ്യും. ഇപ്പോൾ സൂചി വശത്തേക്ക് തിരിക്കുക. നിങ്ങൾക്ക് തുന്നൽ അഴിക്കാൻ ആഗ്രഹമുണ്ട്. ഇത് ആദ്യ റൗണ്ടാണ്, ഇത് രണ്ടാം റൗണ്ടാണ്, ഇത് ഇപ്പോൾ മൂന്നാം റൗണ്ടാണ്. ഇപ്പോൾ രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ ത്രെഡ് തിരുകുക. ഇപ്പോൾ തുന്നലുകൾ പരിശോധിക്കുക. ഇപ്പോൾ ഓൺ അല്ലെങ്കിൽ ഓഫ് ബട്ടൺ അമർത്തുക. എന്നിട്ടും ഇറുകിയ തുന്നൽ നീക്കം ചെയ്യുക. രണ്ട് പ്ലേറ്റുകളുടെയും നടുവിൽ നിന്നുള്ള ത്രെഡ് ഇപ്പോൾ സൂചി അഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗത്തേക്ക് തിരിക്കുക. ഇത് രണ്ട് പ്ലേറ്റുകളുടെയും നടുവിലുള്ള ത്രെഡ് ആദ്യ റൗണ്ട് ടക്ക് ആണ്. ഇപ്പോൾ ഓൺ അല്ലെങ്കിൽ ഓഫ് ബട്ടൺ അമർത്തുക. എന്നിട്ടും ഇറുകിയ തുന്നൽ ഉണ്ട്. ഒന്ന് ഇതാണ് ആദ്യ റൗണ്ട് ടക്ക് ത്രെഡ്. നിങ്ങൾക്ക് ഇറുകിയതും അയഞ്ഞതുമായ തുന്നലുകൾ തമ്മിലുള്ള വ്യത്യാസം കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ കഴിയുമോ? അയഞ്ഞതും ഇറുകിയതുമായ തുന്നലുകൾക്കായി അതേ ഘട്ടങ്ങൾ പിന്തുടരുക. നിങ്ങൾ മെഷീൻ ഉപയോഗിക്കുമ്പോഴെല്ലാം തുണിയില്ലാതെ മെഷീൻ പ്രവർത്തിപ്പിക്കരുത്.
ബോബിൻ റീഫിൽ ചെയ്യുന്നതിന് എല്ലാ ലൂപ്പുകളിൽ നിന്നും ത്രെഡ് നീക്കം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. തുടർന്ന് മെഷീൻ റീഫിൽ ചെയ്യാൻ ഉപയോഗിക്കുക. ആയിരത്തി പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ മെഷീൻ പ്രവർത്തിപ്പിക്കരുത്. ഒരു ഇടവേള നൽകുക, തുടർന്ന് മെഷീൻ വീണ്ടും ഉപയോഗിക്കുക. ഇപ്പോൾ കാൽ പെഡൽ കാൽ പെഡലും കാൽ പെഡലും ബന്ധിപ്പിക്കുന്നു. നിങ്ങൾ ഫൂട്ട് പെഡൽ ഉപയോഗിക്കുമ്പോഴെല്ലാം നിങ്ങൾ സ്പീഡ് ബട്ടണും ഫൂട്ട് പെഡലും അമർത്തുകയാണെങ്കിൽ സ്പീഡ് ബട്ടൺ പരിശോധിക്കുക. ചിലപ്പോൾ അത് ശരിയായി പ്രവർത്തിക്കുന്നില്ല. കാൽ പെഡൽ ഓഫ് ചെയ്ത് കാൽ പെഡൽ അമർത്തുക. അപ്പോൾ മെഷീൻ ശരിയായി പ്രവർത്തിക്കും.